കറ്റാർ വാഴ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന പ്രകൃതിദത്ത ഔഷധം. ആരോഗ്യ പരിപാലനത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും കറ്റാർ വാഴയ്ക്ക് പ്രാധാന്യമുണ്ട്. മുടി വളർത്തുന്നതിനും ചർമ്മ സംരക്ഷണത്തിനുമായി ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ അതിനേക്കാൾ അതിന്റെ ആരോഗ്യ ഗുണങ്ങൾ വളരെ വ്യാപകമാണ്. കറ്റാർവാഴ ജ്യൂസ് ദഹന സംവിധാനത്തെ മെച്ചപ്പെടുത്തുകയും മലബന്ധം ഒഴിവാക്കാനും സഹായിക്കുന്നു. വയറ്റിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിൽ ഇത് ഏറെ സഹായകരമാണ്. Vitamin A, C, E, B twelve, folic acid എന്നിവ അടങ്ങിയ കറ്റാർവാഴ ജ്യൂസ് ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും രോഗങ്ങൾ വരാതിരിക്കാനും സഹായിക്കുന്നു. ദഹനവേഗത കൂട്ടുന്ന കറ്റാർവാഴ ജ്യൂസ് ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും ഉതകും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും കൊളസ്ട്രോൾ നില തുലനത്തിലാക്കുകയും ചെയ്യുന്ന കറ്റാർവാഴ ഹൃദയാരോഗ്യത്തിനും ഏറെ പ്രയോജനകരമാണ്. പ്രിസർവേറ്റീവ്സുകളോ പഞ്ചസാരയോ ചേർക്കാതെ വീട്ടിൽ ശുദ്ധമായ കറ്റാർവാഴ ജ്യൂസ് തയ്യാറാക്കാം. ചേരുവകൾ നോക്കാം. കറ്റാർവാഴ ഇല ഒന്ന്, വെള്ളം ഒരു കപ്പ്, തേൻ അര സ്പൂൺ, നാരങ്ങാനീര് അര സ്പൂൺ. തയ്യാറാക്കുന്ന വിധം: കറ്റാർവാഴ ഇലയുടെ വശങ്ങളിലെ മുള്ളുകളും അടിഭാഗവും നീക്കം ചെയ്യുക. ഉള്ളിലെ ജെല്ലെടുത്ത് വെള്ളവുമായി ബ്ലെൻഡറിൽ അടിക്കുക. നാരങ്ങാനീരും തേനും ചേർത്ത് വീണ്ടും അടിക്കുക. അരിച്ചെടുത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കാം. സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യത്തിനും കറ്റാർവാഴ ഉപകരിക്കും. സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യത്തിനും കറ്റാർവാഴ ഉപകരിക്കും.